ഇടുക്കിയിൽ കുഴിയിൽ വീണ കടുവയെ വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടി. കുഴിയിൽ കടുവയ്ക്കൊപ്പം ഉണ്ടായിരുന്ന നായയെ മയക്കുവെടി വെച്ച് പുറത്തെത്തിച്ചു. ഇടുക്കി ചെല്ലാർകോവിൽമേട്ട് ഏലത്തോട്ടത്തിലെ കുഴിയിലാണ് കടുവ വീണത്.
കേരള തമിഴ്നാട് അതിർത്തിയിൽ വനമേഖലയോട് ചേർന്നുള്ള പ്രദേശമാണ് അണക്കര ചെല്ലാർ കോവിൽമേട്ട്. കടുവയുടെ സാന്നിധ്യമുള്ള മേഖലയല്ല ഇതെന്ന് നാട്ടുകാർ പറയുന്നു. വയലിൽ സണ്ണി എന്നയാളുടെ തോട്ടത്തിലെ ചവറും മറ്റും ഇടുന്നതിനായി ഉണ്ടാക്കിയ കുഴിയിലാണ് കടുവ വീണത്.
ഇത് രാവിലെ പള്ളി പോകുന്നതിന് ജസ്റ്റ് മുമ്പായിട്ട് കന്നുകാലിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പപ്പ താഴേക്ക് വന്നു. ആ സമയത്ത് ഇവിടെ നിന്ന് എന്തോ ഒരു അസാധാരണമായ സൗണ്ട് പോലെ കേട്ടു. അപ്പോൾ ഇതാണെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. പിന്നെ സൗണ്ട് കേട്ട പോലെ തോന്നിയപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ കുഴിക്കകത്ത് വീണ് കിടക്കുക. അപ്പോൾ കണ്ടപ്പോൾ തന്നെ പേടിച്ചും പോയി.
ഞായറാഴ്ച പുലർച്ചെ നായയുടെ കുരകേട്ടാണ് സണ്ണി കുഴിയിൽ നോക്കിയത്. പിന്നാലെ ഇയാൾ വനവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. കുഴിയിൽ കടുവയോടൊപ്പം നായയും വീണിരുന്നു. നായ ഓടിച്ചു വന്ന വഴിക്കായിരിക്കാം കടുവ കുഴിയിലേക്ക് വീണതെന്നാണ് വനവകുപ്പിന്റെ നിഗമനം. പെരിയാർ കടുവ സങ്കേതത്തിൽ നിന്നുള്ള മൃഗഡോക്ടറും വനപാലകരും എത്തിയാണ് കടുവയെ മയക്കുവെടിവെച്ചത്.
ആരോഗ്യസ്ഥിതി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പ്രസന്റ് കണ്ടിട്ട് വേറെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഒരു പട്ടിയും ഉണ്ടായിരുന്നു, കിണറ്റിൽ കൂടെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ പട്ടിയെ ചേസ് ചെയ്ത് വന്ന സമയത്ത് കിണറ്റിൽ വീണതാവാം. ഇത് തമിഴ്നാടിന്റെ ബോർഡറിനോട് ചേർന്നുള്ള കേരളത്തിന്റെ ഭാഗത്താണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
കൂട്ടിൽ കയറ്റിയ കടുവയെ പെരിയാർ കടുവ സങ്കേതത്തിലെ പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റി. പരിശോധനകൾക്ക് ശേഷം പെരിയാർ കടുവ സങ്കേതത്തിൽ തന്നെ തുറന്നുവിടും. നായയും കുഴിയിലുണ്ടായിരുന്നതിനാൽ പേവിഷബാധ വാക്സിൻ ഉൾപ്പെടെ നൽകിയതിനു ശേഷമായിരിക്കും കടുവയെ വനത്തിൽ തുറന്നുവിടുക. Keralavision News, Idukki.